നമസ്കാരം കൂട്ടുകാരെ, ഇന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഉണ്ടാക്കി തരണ എൻ്റെ മാമയാണ് കേട്ടോ. ഞങ്ങൾ അമ്മമ്മേനെ കാണാൻ വേണ്ടി പോയപ്പോൾ മാമ അവിടുന്ന് ഞങ്ങൾക്കൊരു തോണി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നാണ്. അപ്പോൾ ആദ്യം മാമ ചെയ്തതുപോലെ തന്നെ ഒരു ദീർഘചതുരാകൃതിയിലുള്ള പേപ്പർ എടുത്ത് അത് നടുവേ മടക്കുക. അതിനുശേഷം അതിങ്ങനെ എം എന്ന ആകൃതിയിൽ മടക്കുക. ഒന്നങ്ങോട്ടും ഒന്നിങ്ങോട്ടും ഒക്കെ ആയിട്ട് മടക്കുക. വീഡിയോയിൽ കാണുന്ന പോലെയാണ് ചെയ്യേണ്ടത്. ഇതാ കണ്ടോ, എം എന്ന് എഴുതിയ പോലെ, ഇനി തിരിച്ചു പിടിച്ചാൽ ഡബ്ല്യു എന്ന് എഴുതിയ പോലെ അങ്ങനെ മടക്കിയിട്ട് മാമ പറയണ വോയിസ് തന്നെ ഇടണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഭയങ്കര ബഹളമാണ്. അത് അതിൻ്റെ എഡ്ജ് ഇതുപോലെ മടക്കുക, ഒരു നയൻറ്റി ഡിഗ്രിയിലായിട്ട് മടക്കുക. രണ്ട് എഡ്ജും ഒരുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മടക്കുക. നമ്മൾ സാ സാധാരണ തോണി ഉണ്ടാക്കാറുണ്ട്. ആ തോണി പോലത്തെ തോണിയല്ല കേട്ടോ ഇത്. ഇത് കുറേ കൂടി ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു തോണിയാണ്. മാമ പണ്ട് ഞങ്ങൾക്കൊക്കെ കുറേ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇതിപ്പോൾ അവിടെ ഇങ്ങനെ പോസ്റ്റേഴ്സൊക്കെ കിടക്കണ, നോട്ടീസൊക്കെ കിടക്കണ കണ്ടപ്പോൾ ഉണ്ടാക്കി തരാണ്. ഇനി അത് ഇപ്പം നമ്മൾ നയൻറ്റി ഡിഗ്രി മടക്കിയത്, ഇനി അത് ഫോർട്ടി ഫൈവ് ഡിഗ്രി അതിൻ്റെ പകുതിയായിട്ട് മടക്കുക. എഡ്ജൊക്കെ കറക്റ്റാക്കി വെച്ച് അതിൻ്റെ പകുതിയാക്കി അത് മടക്കുക. ഇങ്ങനെ നാല് ഭാഗവും മടക്കണം കേട്ടോ. ഇപ്പോൾ രണ്ട് ഒരു ഒരു സൈഡ് രണ്ട് ഭാഗവും മടക്കി. ഇനി അത് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡും ഇതുപോലെ മടക്കുക. എല്ലാവർക്കും വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ തോണിയാണ് കേട്ടോ അത്. ഇങ്ങനെ മടക്കിയിട്ട് നല്ല എഡ്ജൊക്കെ ഒപ്പം വെച്ചിട്ട് മടക്കണം, ഇല്ലെങ്കിൽ അത് മടക്ക് പുറത്തേക്ക് നിവർന്ന് പോരും. ഇപ്പം നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഈ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അത് ആ ഭാഗം അതാ ഈ കാണിച്ച പടത്തേക്ക് നേരെ അങ്ങോട്ട് മടക്കുക. നല്ല വൃത്തിയായിട്ട് ടൈറ്റാക്കി മടക്കുക. അതിനുശേഷം മറിച്ച് വെച്ചിട്ട് അപ്പുറ സൈഡും ഇതേപോലെ തന്നെ മടക്കുക. അപ്പം നമുക്കിങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ തന്നെ ഒരു തോണീൻ്റെ ഷേപ്പായിട്ടൊക്കെ തോന്നും. ഇതുണ്ടോ, ഇപ്പം തന്നെ അതിനൊരു ചെറിയ തോണീൻ്റെ ഷേപ്പൊക്കെ വന്നില്ലേ? ഇത്രയേ ഉള്ളൂ, ഈസി. നാല് മടക്ക് അങ്ങോട്ടൊരു നാല് മടക്ക് ഇങ്ങോട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ അടിപൊളി തോണി റെഡി. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ അതിങ്ങനെ വിടർത്തി വെക്കണം. ഓക്കെ, തോണിയായില്ലേ? അപ്പം നിങ്ങൾ വിചാരിക്കും തോണി റെഡിയായി കഴിഞ്ഞു എന്ന്. ഇല്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ഉൾട്ടാ മടക്കണം, ഇതിനെ പുറം മറയ്ക്കണം. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക, ആ മടക്കൊക്കെ വെള്ളത്തിൽ വരുമ്പോൾ മടക്കൊക്കെ നിവർന്നു പോവും, തോണി കേട് വന്നു പോവും പെട്ടെന്ന്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അതിനെ പുറം മറിക്കണം. പുറം മറിച്ചിട്ട് നല്ല വൃത്തിയായിട്ട് അതിൻ്റെ സൈഡൊക്കെ നന്നായി മടക്കി നീറ്റാക്കി തോണിയുടെ ആകൃതിയിലാക്കിയിട്ട് വെക്കുക.
നമ്മുടെ തോണി. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ മറ്റേ ഷിപ്പ് പോലത്തെ നടുവിൽ ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന തോണിയല്ലാത്ത സാധാരണ നമ്മളെ പുഴയിലൊക്കെ കാണുന്ന പോലത്തെ തോണിയായില്ലേ? നോക്കൂ ഗൈസ്, അടിപൊളി തോണിയായില്ലേ? സുന്ദരി തോണിയായില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ തോണി ഉണ്ടാക്കി നോക്കണം. ഈ തോണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.